കേരളത്തിൽ വിശുദ്ധ Chavara achan തിരികൊളുത്തിയ അക്ഷരവിപ്ലവം അങ്ങ് ജമ്മു കാശ്മീരിന്റെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഒരാവേശമായി പടരുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ജമ്മുവിലെ ജനങ്ങൾ ഒരു വികാരമായി ഏറ്റെടുത്ത മലയാളി വൈദികർ നേതൃത്വം നൽകുന്ന പള്ളിക്കൂടങ്ങളിലെ വിശേഷങ്ങൾ സാഹസികമായി പകർത്തിയ ആകാശ ദൃശ്യങ്ങളുടെ അകമ്പടിയോടെ അവതരിപ്പിക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ വ്യത്യസ്തമായ ഈ എപ്പിസോഡിൽ.
സി എം ഐ സഭയുടെ കോഴിക്കോട് പ്രവിശ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അഞ്ച് സ്കൂളുകളാണ് ജമ്മു കാശ്മീരിലുള്ളത്. Christ School Poonch, Christ School Bagwar, Christ School Nowshera, Christ School Rajouri, Christ School Lambori. കൂടാതെ സി എം സി സിസ്റ്റേഴ്സ് നടത്തുന്ന പൂഞ്ച് കാർമൽ സ്കൂളിലെ കഥകളും ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ സ്വർഗം എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിന്റെ ജമ്മു റീജിയണിൽ പ്രവർത്തിക്കുന്ന ഈ പള്ളിക്കൂടങ്ങളിലൂടെ നടത്തിയ അഞ്ചുദിന യാത്ര വേറിട്ട ഒരു അനുഭവമായിരുന്നു. ജമ്മു കാശ്മീരിന്റെ വശ്യമനോഹരമായ മലമടക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കലാലയങ്ങളുടെ അകത്തളങ്ങളിൽ ഞങ്ങൾ കണ്ടത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. ജമ്മുവിലെ പള്ളിക്കൂടങ്ങൾ ഞങ്ങൾക്ക് ഒരു പാഠപുസ്തകമായി മാറുകയായിരുന്നു. പട്ടാള വാഹനങ്ങളുടെ ഇരമ്പലുകൾ അവസാനിക്കാത്ത ഈ നാട്ടിൽ വിദ്യാർത്ഥികൾ സദാ പ്രസന്നവദനരാണ്. മാലാഖക്കുട്ടികളെ പോലെ അവർ കലാലയ വരാന്തകളിലും ക്ലാസ് മുറികളിലും പഠനം ആഘോഷമാക്കുന്നു. ഇനി നമുക്ക് പള്ളിക്കൂടങ്ങളിലേക്ക് പോകാം. ക്രൈസ്റ്റ് സ്കൂൾ ബഗ്വാർ. ഭാരതത്തിൽ മറ്റൊരു പള്ളിക്കൂടത്തിനും അവകാശപ്പെടാൻ ഇല്ലാത്ത പ്രത്യേകതകൾ പൂഞ്ച് പട്ടണത്തിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ കലാലയത്തിനുണ്ട്. വിശ്വസിക്കുക, ഈ സ്കൂളിൽ നിന്നും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലേക്കുള്ള ആകാശ ദൂരം വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം. ഈ സ്കൂൾ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ മൂന്ന് വശത്തും കാണപ്പെടുന്ന മലകൾ പാകിസ്ഥാനിലാണ്. അതിർത്തിയോട് ഇത്രയധികം തൊട്ടുരുമ്മി നിൽക്കുന്ന മറ്റൊരു സ്കൂൾ ഭാരതത്തിൽ ഉണ്ടാവുകയില്ല. ഈ സ്കൂളിന്റെ ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോഴാണ് നാം അത്ഭുതപ്പെടുക. ഒരു എണ്ണച്ചായ ചിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ താഴ്വരയിൽ തലയെടുപ്പോടെ നിർഭയം നിവർന്നു നിൽക്കുകയാണ് ഈ ക്രൈസ്റ്റ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഷെല്ലാക്രമണവും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റവുമൊക്കെ സർവ്വസാധാരണമായ ഈ അതിർത്തി ഗ്രാമത്തിൽ ഒരു പള്ളിക്കൂടം ആരംഭിക്കുന്നതിൽ ഈ നാട്ടിലെ ഗ്രാമീണ ജനങ്ങൾ പോലും ഭയപ്പെട്ടിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതിസാഹസികമായി സി എം ഐ സഭ ഈ സ്കൂളിന് രണ്ടായിരത്തി പതിനാറിൽ തുടക്കം കുറിച്ചത്. ആശങ്കകളെയും ആകുലതകളെയും ഭയപ്പാടുകളെയും ഒക്കെ അസ്ഥാനത്താക്കി ക്രൈസ്റ്റ് വളർന്നത് മിസൈലിന്റെ വേഗതയിലായിരുന്നു. എൽ കെ ജി മുതൽ ആറാം ക്ലാസ് വരെയുള്ള ഈ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വിദ്യാർത്ഥികൾ. കിൻഡർ ഗാർഡനിൽ ഓരോ വർഷവും അഡ്മിഷൻ തേടിയെത്തുന്നവരുടെ എണ്ണം ഉൾക്കൊള്ളാൻ ആവുന്നതിന്റെ നാലിരട്ടി. കുട്ടികളെ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതുകൊണ്ട് പുതിയ ഒരു ബ്ലോക്കിന്റെ പണി ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഞങ്ങൾ ക്യാമ്പസിൽ എത്തിയ ദിവസം പരീക്ഷാക്കാലമായതിനാൽ രണ്ടാം ക്ലാസ് വരെ മാത്രമുള്ള കുട്ടികൾ മാത്രമാണ് അന്ന് സ്കൂളിൽ എത്തിയിരുന്നത്. കെട്ടിലും മട്ടിലുമൊക്കെ ഒരു ഇന്റർനാഷണൽ സ്കൂളിന്റെ രൂപവും ഭാവവുമാണ് അതിർത്തി രാജ്യത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് വളരുന്ന ഈ സ്കൂളിന്. ഇനി ക്ലാസ് റൂം കാഴ്ചകളിലേക്ക്. കുട്ടികളെല്ലാം ഗൗരവമായി പരീക്ഷ എഴുതുന്ന തിരക്കിലാണ്.
ഉത്തരക്കടലാസുകളിൽ നിറയുന്നത് വടിവൊത്ത അക്ഷരങ്ങളിൽ അടുക്കിലും ചിട്ടയിലും എഴുതപ്പെടുന്ന ഉത്തരങ്ങൾ. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ലിഞ്ചു മാളിയക്കലിന്റെ വാക്കുകളിലേക്ക്.
എനിക്ക് പുറകിൽ കാണുന്ന ആ മഞ്ഞ് പെയ്ത് കിടക്കുന്ന ആ മലകളൊക്കെ പാകിസ്ഥാൻ മലനിരകളാണ്. അവിടെ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഫയറിങ് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇന്ത്യ അങ്ങോട്ടും പാകിസ്ഥാൻ ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ അവിടെ ഫയറിങ് നടക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടാറുണ്ട്. കാരണം അത്രയും ശബ്ദവും അല്ലെങ്കിൽ പുകയും ഒക്കെ വരുന്ന ഒരു ഏരിയയാണ്. നമ്മൾ കുട്ടികൾക്ക് അവധി കൊടുത്ത് അല്ലെങ്കിൽ പേരൻസ് ഇൻഫോം ചെയ്ത് നമ്മൾ അന്നേരം വിടാറുണ്ടായിരുന്നു.
ഫാദർ മാത്യു നെല്ലേടത്ത് എന്ന വൈദികന്റെ ഒരു വ്യാഴവട്ടക്കാലത്തെ സേവനം ഈ കലാലയത്തിന് കരുത്തായി. സ്കൂൾ പണിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറികളിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർ രാത്രിയിൽ കടന്നു കയറാതിരിക്കുവാൻ വൈദികർ കാവൽ നിന്നു. ഈ സ്കൂളിലെ നാൽപ്പത്തിയെട്ട് അധ്യാപകരിൽ അഞ്ചുപേർ മലയാളികളാണ്. ഈ സ്കൂളിന്റെ മുറ്റത്തുള്ള ചിൽഡ്രൻസ് പാർക്ക് ഒരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ ചെറുപതിപ്പാണ്. Financial administrator Father George.
Quality education parents ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളിലാണെങ്കിലും അധികം മലയാളി സ്റ്റാഫുകളാണ് മെയിൻ സബ്ജക്റ്റുകൾ പഠിപ്പിക്കുവാനായിട്ട് നമ്മളും പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. സിസ്റ്റേഴ്സ് അടക്കം, സി എം സി സിസ്റ്റേഴ്സ് അടക്കം നമുക്ക് പത്തിലധികം മലയാളി സ്റ്റാഫുകൾ ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇവരാണ് സ്കൂൾ ബസിന്റെ സാരഥികൾ. ബഗ്വാറിലുള്ള ക്രൈസ്റ്റ് സ്കൂൾ ഒരു മാതൃകയും പ്രചോദനവുമാണ്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ജനം ഒഴുകിയെത്തും. അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് വർഷിക്കപ്പെടുന്ന ഷെല്ലുകളും നുഴഞ്ഞു കയറുന്ന ഭീകരരും ഒന്നും അവർക്ക് ഒരു തടസ്സമല്ല. അതിർത്തിയിൽ തലയെടുപ്പോടെ അഭിമാനത്തോടെ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന ഈ ക്രൈസ്റ്റ് ഒരു അഭിമാനമാണ് ഓരോ മലയാളിക്കും. Christ school Poonch. ഇത് ജമ്മുവിലെ പൂഞ്ച് എന്ന പട്ടണം. ഈ പട്ടണത്തിന്റെ മൂന്ന് വശവും പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്നതിനാൽ പലപ്പോഴും ഭീകരാക്രമണങ്ങൾക്ക് ഈ പട്ടണം ഇരയാകാറുണ്ട്. സൈന്യം നിരന്തരം നിറതോക്കുകളുമായി റോന്തു ചുറ്റുന്ന പട്ടണവീഥികൾ. ഇരുപത്തിയെട്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഈ പട്ടണത്തിൽ ഗുണനിലവാരത്തിലും ജനപ്രീതിയിലും എന്നും ഒന്നാം സ്ഥാനം ഈ ക്രൈസ്റ്റിനാണ്. സ്കൂൾ എംബ്ലം ആലേഖനം ചെയ്തിട്ടുള്ള ഗേറ്റ് കടന്ന് സ്കൂൾ ക്യാമ്പസിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ സീനിയർ വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിക്കായി ഡാൻസ് പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ആദ്യം കണ്ടത്. ക്യാമറയ്ക്ക് മുമ്പിൽ അവർ ഒന്നുകൂടി ഉഷാറായി. ത്രസിപ്പിക്കുന്ന ഒരു പൂർവ്വകാല ചരിത്രമുണ്ട് ഈ ക്രൈസ്റ്റിന്. ഈ നഗരത്തിലെ ക്ലീനിംഗ് തൊഴിലാളികളായ പാവപ്പെട്ടവരുടെ കുട്ടികൾക്കായി മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഈ സ്കൂൾ ആരംഭിച്ചപ്പോൾ ദരിദ്രരായ കുട്ടികൾക്കൊപ്പം ഞങ്ങൾ മക്കളെ ഇരുത്തില്ല എന്ന് വാശി പിടിച്ച് അഡ്മിഷൻ എടുത്ത മഹാഭൂരിഭാഗം വരുന്ന സമ്പന്ന കുടുംബങ്ങളിലെ കുട്ടികൾ ടി സി വാങ്ങിച്ചു പോയപ്പോഴേക്കും സ്കൂൾ അതിന്റെ സ്ഥാപക ലക്ഷ്യത്തിൽ നിന്ന് അണുവിട വ്യത്യാസം വരുത്തിയില്ല എന്നറിയുക. കാലം കഥ മാറ്റിയെഴുതി. ഈ സ്കൂളിനെ ദരിദ്രവാസികളുടെ പള്ളിക്കൂടമെന്ന് ആക്ഷേപിച്ച് ഇറങ്ങിയവരൊക്കെ പിന്നീട് ഒരു അഡ്മിഷനായി ഈ കലാലയ വാതിക്കൽ കാത്തുനിന്നു എന്നത് കാലം കരുതിവെച്ച കാവ്യനീതി. പാവപ്പെട്ടവനും പണക്കാരനും ഹിന്ദുവും മുസ്ലിമും സിഖുകാരനും ക്രിസ്ത്യാനിയും ഇവിടെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചു. സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായവരെ എന്നും ചേർത്ത് പിടിക്കുന്ന ഈ കലാലയത്തിന് ഒരു ദേവാലയത്തിന്റെ മനസ്സാണ്. ഈ സ്കൂളിൽ തങ്ങളുടെ മക്കൾക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നത് പൂഞ്ച് പട്ടണത്തിലെ ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്. എല്ലാ വർഷവും നിരവധി സംസ്ഥാന റാങ്കുകൾ ഈ സ്കൂളിനെ തേടിയെത്തുന്നു. I A എസുകാരുൾപ്പെടെ നിരവധി പ്രൊഫഷണലുകളെയാണ് ഈ സ്കൂൾ സമൂഹത്തിന് സമ്മാനിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ നാൽപ്പത്തിയാറ് അധ്യാപകരിൽ ആറ് പേർ മലയാളികൾ. ഈ സ്കൂളിലെ ഒരു അധ്യാപകന്റെ ബൈക്കിൽ എഴുതിവെച്ച ഒരു സന്ദേശം ഏറെ ഹൃദ്യമായി തോന്നി. ഈ ആശയം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോൾ അഭിമാനത്തോടെ ആ അധ്യാപകൻ പറഞ്ഞു, എന്റെ ഹൃദയത്തിൽ നിന്ന്.
From my heart.
സ്കൂളിനെ പറ്റി പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നൂറ് നാവ്.
Number one school in Poonch because we have more curricular activities than other schools in Poonch.
And I think I love my school. This is the best place uh, in this Poonch city and I think in the whole world.
School principal father Shijo കാഞ്ഞിരത്തങ്കലിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പം നമുക്ക് നാലഞ്ച് പേര് I A S officers ഉണ്ട്, കെ എ എസ് ഓഫീസേഴ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ പ്രവർത്തനം നമ്മുടെ തന്നെ പിള്ളേരെയും അതുപോലെ തന്നെ പൂഞ്ചിലുള്ള മറ്റെല്ലാവരെയും അവരുടെ ഒരു education ക്വാളിറ്റി ഡെവലപ്പാക്കി.
സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായവരെ അന്നും എന്നും ഇന്നും ചേർത്ത് പിടിക്കുന്നു ഈ ക്രൈസ്റ്റ് ഒരു സുവിശേഷമാണ്. ക്രൈസ്റ്റ് സ്കൂൾ നൌഷാര. ഈ സ്കൂളിലെ എൽ കെ ജിയിലുള്ള സീറ്റുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്. ഓരോ വർഷവും ലഭിക്കുന്ന ആപ്ലിക്കേഷനുകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറിലധികം. നൌഷാര എന്ന ഈ ചെറു പട്ടണത്തിൽ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി ഒരു സ്കൂൾ അഡ്മിഷനായി മാതാപിതാക്കൾ ആദ്യം എത്തുന്നത് നൌഷാരയിലെ ക്രൈസ്റ്റ് സ്കൂളിൽ. സി ബി എസ് ഇ സിലബസിലുള്ള ഈ സ്കൂളിൽ മുതിർന്ന ക്ലാസുകളിൽ പരീക്ഷ നടക്കുന്നതിനാൽ കെ ജി ക്ലാസുകളിൽ ഒരു ചെറിയ ഓട്ടപ്രദക്ഷിണം നടത്തുവാൻ തീരുമാനിച്ചു. ഊർജ്ജസ്വലരായ കുട്ടികൾ ആക്ഷൻ സോങ്ങുകളും മറ്റ് കലാപരിപാടികളുമൊക്കെ മടികൂടാതെ ക്യാമറയ്ക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. മലയാളിയായ ഒരു അധ്യാപിക സ്കൂൾ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഭയങ്കര സ്മാർട്ടാണ് കുട്ടികൾ. അവർ നന്നായിട്ട് തന്നെ നമ്മൾ പറയുന്നത് ഗ്രാബ് ചെയ്യും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര കംഫർട്ടബിൾ ആണ്.
മുതിർന്ന കുട്ടികൾ പരീക്ഷ എഴുതുകയാണ്. ചില ഉത്തരക്കടലാസുകൾ കാണുക. സ്വന്തം സ്കൂളിനെ പറ്റി പറയുമ്പോൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നിറയെ അഭിമാനം.
About my experience working with the students or working this working with this institution, it's amazing.
So I really enjoy here a lot because uh, I was a student of the school and now I'm a teacher here, teaching here, and I'm emotionally attached with the school too.
I love my school the most.
Technology വിദഗ്ധനായി അറിയപ്പെടുന്ന പ്രിൻസിപ്പൽ ഫാദർ സുജിത്ത് സാങ്കേതികവിദ്യയുടെ ഉപയോഗത്തിൽ നൌഷാര ക്രൈസ്റ്റിനെ എന്നും മുൻപന്തിയിൽ നിർത്തുന്നു.
ഇവിടുത്തെ കുട്ടികൾ കൂടുതലായിട്ട് ഭയങ്കര ലവിങ് നേച്ചറാണ്. പിന്നെ പ്രത്യേകിച്ച് ടീച്ചേഴ്സിനോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നാട്ടിലെ ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടുത്തെ കുട്ടികളാണ് കൂടുതലായിട്ട് ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയും ഇൻ്റലക്ച്വൽ പവറൊക്കെ കൂടുതലായിട്ടുള്ളത് ഇവിടുത്തെ കുട്ടികൾക്കാണ് നാട്ടിലെ അപേക്ഷിച്ച്.
വെറും ടു ജി മാത്രം ഉപയോഗിച്ച് ജമ്മു കാശ്മീരിലെ ഏറ്റവും മികച്ച ഓൺലൈൻ പഠന സൗകര്യം ഒരുക്കിയത് ഈ സ്കൂൾ ആയിരുന്നു. ഈ സ്കൂളിന്റെ ഫിനാൻസ് അഡ്മിനിസ്ട്രേറ്റർ ജോസഫ് എടപ്പാടിയച്ചൻ പറഞ്ഞു തന്ന കഥകൾ ഞങ്ങൾക്ക് ജമ്മു കാശ്മീരിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെക്കുറിച്ച് ഏറെ ഉൾക്കാഴ്ചകൾ പകർന്നു നൽകി. ചരിത്രമുറങ്ങുന്ന നൌഷാര പട്ടണത്തിൽ ഒരു ചരിത്രമായി മാറുകയാണ് Nowshera Christ school. Christ school Rajouri. നൂറ്റി എഴുപതോളം സ്കൂളുകൾ പ്രവർത്തിക്കുന്ന റജോരി എന്ന പട്ടണത്തിലെ ക്രൈസ്റ്റ് സ്കൂളിലേക്കാണ് അടുത്ത യാത്ര. ഞങ്ങളുടെ യാത്രയുടെ വഴികാട്ടിയും സാരഥിയുമായ മാണിയച്ചൻ പ്രിൻസിപ്പളായി സേവനം ചെയ്തിരുന്ന സ്കൂളുകളിൽ ഒന്നായ റജോരി ക്രൈസ്റ്റിലേക്ക് വാഹനം എത്തിയതോടെ കുട്ടികൾ തങ്ങളുടെ പഴയ പ്രിൻസിപ്പൾ അച്ഛനെ അക്ഷരാർത്ഥത്തിൽ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു. ഒരു മണിക്കൂറിലധികം അണമുറിയാത്ത സ്നേഹപ്രകടനങ്ങളുമായി കുട്ടികൾ മാണിയച്ചനെ വളയുന്ന കാഴ്ച അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിലെ ഊഷ്മളതയും ഇഴയടുപ്പവും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അച്ഛന്റെ ഒരു ഓട്ടോഗ്രാഫിനായി മത്സരിക്കുകയായിരുന്നു കുട്ടികൾ. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഈ കലാലയത്തിൽ ആയിരത്തി ഒരുന്നൂറ് കുട്ടികളും നാൽപ്പത് അധ്യാപകരും. ഉൾക്കൊള്ളാവുന്നതിന്റെ നാലിരട്ടി അഡ്മിഷൻ അപേക്ഷകളാണ് എൽ കെ ജിയിൽ ഇവിടെ എത്തുന്നത്. വിശാലമായ പുതിയ ഒരു ബ്ലോക്കിന്റെ പണി ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മാർട്ടിനച്ചനും ഷാനച്ചനുമാണ് ഈ സ്കൂളിന്റെ ഇപ്പോഴത്തെ സാരഥികൾ. സി എം സി സിസ്റ്റേഴ്സിന്റെ സേവനവും ഈ സ്കൂളിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഒരു പ്രിൻസിപ്പളിന്റെ ജാടകൾ ഒന്നുമില്ലാതെ പ്രിൻസിപ്പൾ അച്ഛൻ കുട്ടികളുമായി അടുത്തിടപഴകുന്നു. മറ്റൊരു മിടുക്കൻ ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു അഭ്യാസം കാണിക്കുന്നു. ഭക്തിപൂർവം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കിൻഡർ ഗാർഡൻ കുട്ടികൾ. ഡ്രോൺ പറത്തുന്നതിന് ഈ മേഖലയിൽ നിയന്ത്രണം ഉള്ളതിനാൽ അധികം ആകാശ കാഴ്ചകൾ പകർത്തുവാൻ കഴിഞ്ഞില്ല. ഈ സ്കൂളിന്റെ വരാന്തകളിലും ക്ലാസ് മുറികളിലും ഞങ്ങൾ കണ്ടത് ചിരിക്കുന്ന സന്തോഷപ്രകൃതിയുള്ള ഓമനത്തമുള്ള കുരുന്ന മുഖങ്ങൾ മാത്രം. ആദ്യമായി വരുന്നവരാണ് എങ്കിലും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ചിരപരിചിതരെ പോലെ ഞങ്ങളെ അവർ സ്വീകരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഈ സ്കൂളിനോടുള്ള അവരുടെ സ്നേഹം ക്യാമറയ്ക്ക് മുമ്പിൽ അഭിമാനത്തോടെ ഏറ്റുപറഞ്ഞു.
And this school is very nice.
I love my school very much.
We love Christ School.
ഒടുവിൽ ക്രൈസ്റ്റ് റജോരിയുടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഈ സ്കൂളിലെ കുട്ടികളുടെ നിഷ്കളങ്ക സ്നേഹവും ആതിഥ്യമര്യാദയുമൊക്കെ ഞങ്ങളെ പിന്നോട്ട് വീണ്ടും വലിക്കുന്നുണ്ടായിരുന്നു. ക്രൈസ്റ്റ് സ്കൂൾ ലംബേരി. പട്ടണങ്ങളിൽ മാത്രമല്ല, ജനവാസം തീരെ കുറഞ്ഞ ഗ്രാമീണ മേഖലയിലും സി എം ഐ സഭ വിദ്യാഭ്യാസ പ്രേക്ഷിത ദൗത്യം നിർവഹിക്കുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലായി ലംബേരി എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ ഒരു ക്രൈസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ജമ്മു യാത്രയ്ക്കായി കളമൊരുക്കി തന്ന മാത്യു നെല്ലേടത്ത് എന്ന പ്രതിഭാധനനായ വൈദികനാണ് ഈ സ്കൂളിന്റെ സാരഥി. മേൽത്തോട്ടക്കാരനായി ഐസക് അച്ഛനും. അടുത്ത ദിവസം പരീക്ഷ ആയിരുന്നതിനാൽ ഞങ്ങൾ എത്തിയ ദിവസം സ്കൂളിന് സ്റ്റഡി ലീവ് ആയിരുന്നു. ജനവാസം തീരെ കുറഞ്ഞ ഗ്രാമീണ മേഖലയിൽ ആയതിനാൽ ബാല്യകാല അരിഷ്ടതകളെയൊക്കെ ഈ കലാലയം അതിജീവിച്ച് വരുന്നതേയുള്ളൂ. അവധിയാണ് എങ്കിലും അതിഥികളായ ഞങ്ങൾക്കായി സ്കൂൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ ഏതാനും വിദ്യാർത്ഥികൾ എത്തി. അവരുടെ വാക്കുകളിലേക്ക്.
I want to be a doctor and serve people.
The study is very well here.
I love Christ schools because they are so good.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആരംഭിച്ച ഈ സ്കൂളിൽ ഇപ്പോൾ അറുന്നൂറ്റി അൻപത്തി ഒന്ന് കുട്ടികൾ. ഗ്രാമീണ മേഖലയിലെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി സ്ഥാപിതമായിരിക്കുന്ന ഈ ക്രൈസ്റ്റ് ലംബേരി എന്ന ഈ ചെറുഗ്രാമത്തിന്റെ ഐശ്വര്യവും അലങ്കാരവുമാണ്. ജമ്മു കാശ്മീരിലെ സി എം ഐ സ്കൂളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന സി എം സി സിസ്റ്റേഴ്സിന്റെ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. പൂഞ്ച് എന്ന പട്ടണത്തിൽ സി എം സി സിസ്റ്റേഴ്സ് നടത്തുന്ന കാർമൽ സ്കൂളിലെ കാഴ്ചകളും അനുബന്ധമായി ചേർക്കുകയാണ്. ഒരു മലയുടെ മടിത്തട്ടിൽ മനോഹരമായ കൃഷിയിടങ്ങൾക്ക് നടുവിൽ തലയുയർത്തി നിൽക്കുകയാണ് ഈ കലാലയം. ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. കാർമൽ പകരുന്ന അക്ഷരവെളിച്ചം പൂഞ്ച് പട്ടണത്തിലെ അതിർത്തിയിൽ ഐശ്വര്യം പകരുന്നു. സി എം ഐ സഭയുടെ വിദ്യാഭ്യാസ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ വ്യത്യസ്തമായ ഒരു മുഖമാണ് ജമ്മുവിൽ കാണുവാൻ കഴിയുന്നത്. വിദ്യാഭ്യാസ കച്ചവടം കാശ്മീരിലും എന്ന അടിക്കുറിപ്പ് എഴുതുവാൻ ഒരുങ്ങുന്നവർ അറിയുക, വെറും അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ മാത്രമാണ് ഈ സ്കൂളുകളിലെ മാസ ഫീസ്. ജോസഫ് പൈകട എന്ന പുണ്യശ്ലോകനായ പുരോഹിതൻ പകരം വയ്ക്കുവാൻ ഇല്ലാത്ത ധീരതയും നിശ്ചയദാർഢ്യവുമായി മുന്നിൽ നിന്ന് പടനയിച്ചപ്പോൾ ജമ്മു കാശ്മീരിന്റെ താഴ്വരകളിൽ വിരിഞ്ഞത് നന്മയുടെ പൂക്കൾ. പട്ടാള വാഹനങ്ങളുടെ ഇരമ്പലുകൾ ഒരിക്കലും അവസാനിക്കാത്ത ഒരു ദേശത്ത്, ഭീകരാക്രമണ സാധ്യത ഏറെയുള്ള ഒരു മണ്ണിൽ, കാലാവസ്ഥ അതിന്റെ ഏറ്റവും വന്യമായ ഭാവങ്ങൾ പുറത്തെടുക്കുന്ന ഒരന്തരീക്ഷത്തിൽ, അതിർത്തിയിൽ നിന്നുയർന്നു കേൾക്കുന്ന ഷെല്ലുകളുടെ സ്ഫോടന ശബ്ദ പശ്ചാത്തലത്തിൽ ജന്മനാട്ടിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്ത് വിദ്യാഭ്യാസ പ്രേക്ഷിത ദൗത്യം നിർവഹിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. ഓരോ മലയാളിക്കും അഭിമാനമാണ് അവർ. നന്ദി.